മാന്യ പ്രേക്ഷകർക്ക് ആയിരത്തിൽ ഒരുവൻ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പഴയകാല കർഷകൻ, ഇപ്പോഴും കൃഷിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, കുഴുമ്പൽ ഗോവിന്ദൻ നായർ എന്ന് പറയുന്ന ആളെയാണ്. നമുക്ക് അദ്ദേഹത്തോട് വിശേഷങ്ങൾ ചോദിക്കാം. ഗോവിന്ദേട്ടാ നമസ്കാരം. ഇപ്പോൾ പിന്നെ ഗോവിന്ദേട്ടൻ ഇവിടെ തന്നെ ജനിച്ച് ഇവിടെ തന്നെ
അല്ല, ഇവിടെയല്ല ചേച്ചി, കാങ്കോല്.
കാങ്കോല്.
കാങ്കോല്. ഇവിടെ കൃഷി സംബന്ധമായിട്ട് ചെറുപ്പം എനിക്കറിയ തുടങ്ങുന്ന കാലം മുതൽ പത്ത് വയസ്സ് മുതൽ ഇവിടെ പ്രവർത്തിക്കുന്ന.
കുറച്ച് ആ പത്ത് വയസ്സ് മുതൽ അല്ലേ? പത്ത് വയസ്സ് മുതൽ. മറ്റേ പിന്നെ അന്ന് മുതൽ പത്താമത്തെ വയസ്സ് മുതൽ കൃഷി പിന്നെ ഫീൽഡ് ഇറങ്ങിയായിരുന്നു.
ഏ
പത്താമത്തെ വയസ്സ് മുതൽ കൃഷിയിൽ ഇറങ്ങിയ ആളാണ്.
കൃഷി തന്നെ.
അന്ന് പിന്നെ കൂട്ടത്തിലാര്? അച്ഛൻ, അമ്മ.
അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഏട്ടനുണ്ട്, ഞങ്ങൾ കുടുംബത്തോടു കൂടി.
പത്ത് വയസ്സ് മുമ്പ്. ഇപ്പം പിന്നെ ഗോവിന്ദേട്ടന് തൊണ്ണ എൺപത്തി ഒമ്പത് വയസ്സ്.
എൺപത്തൊമ്പത് വയസ്സ്.
എൺപത്തൊമ്പത് വയസ്സ്. അപ്പോൾ എഴുപത്തൊമ്പത് കൊല്ലം അല്ലേ? ചെറിയൊരു കാലഘട്ടമല്ല.
ചെറിയൊരു കാലഘട്ടം.
അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഗോവിന്ദേട്ടൻ?
ഏ ബിസിനസ്സാ?
അതിനൊക്കെ വേറെ എന്തെങ്കിലും അല്ല മറ്റെന്തെങ്കിലും പരിപാടി? ഈ
ആ, ചെറുപുഴ കച്ചവടം ഉണ്ടായി.
ചെറിയൊരു കച്ചവടം ഉണ്ടായിരുന്നോ? എന്ത് കച്ചവടം?
ചെറുപുഴ പെട്ടിക്കട കച്ചവടം, നാരങ്ങ വെള്ളം, സ്റ്റേഷനറി, ഇങ്ങനെയുള്ള താഴെ ബസ് സ്റ്റാൻഡ് ടൗണിൽ.
അത് ശരി. താഴത്തെ ബസാറിൽ.
ആദ്യകാലത്ത് മുതൽ ഞാൻ ചെറുപുഴ വരുമ്പം ചെറുപുഴയിൽ ഒരു കച്ചവടമില്ലു. കൊടക്കാടൻ കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളെ, പഴയ ആളെ,
അല്ല, അതിനിടയ്ക്ക് ഗോവിന്ദേട്ടൻ ഈ പുഴയിൽ വെള്ളം കയറി കഴിഞ്ഞാൽ പാണ്ടി കടത്താൻ പോകാറുണ്ടായിരുന്നു.
പാണ്ഡ്യകടത്തലിൻ്റെ പ്രധാനപ്പെട്ട ആളിനെ ഞാനും ശങ്കരൻ നമ്പീശൻ, മണക്കട മണക്കട കുഞ്ചേട്ടൻ, മണക്കട കുഞ്ചേട്ടൻ അത്യാവശ്യമില്ലു.
മണക്കട കുഞ്ചേട്ടൻ. ആ അതെ,
ഞാനും ശങ്കരൻ നമ്പീശനുമാണ്.
ശങ്കരൻ നമ്പീശൻ ആയിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ സ്കൂളിൽ പോകുമ്പം ഒക്കെ പാണ്ടി കടത്താൻ.
സ്കൂളിൽ പോകുന്ന കുട്ടികളെല്ലാം പ്രത്യേകിച്ച് ഞാൻ പാടി നിർത്തുമ്പം കളക്ടർ ഓർഡറാണ്, ഇവർ പോയിട്ട് ഗോവിന്ദൻ പേരും ശങ്കരൻ നമ്പീശൻ നിൽക്കണം കുട്ടികളെ കടത്താൻ. അത് ഞങ്ങൾ പ്രതിഫലം വാങ്ങാതെ കുട്ടികളെ മാത്രം കടത്തി വിടും.
അത് അത് കുറേ വർഷം കുറേ വർഷം ഉണ്ടായിരുന്നു.
കുറേ വർഷം.
പിന്നീട് പിന്നെ പൂർണ്ണമായും കൃഷിയിലേക്ക് തന്നെ.
പിന്നെ കൃഷി തന്നെ, പിന്നെയും കൃഷി തന്നെ, ഈ കച്ചവടത്തിലേരും കൃഷി തന്നെ ഇങ്ങോട്ട്.
ഉണ്ട് അല്ലേ? അപ്പോൾ ഈ എന്തെല്ലാം കൃഷി കൃഷി പറയുമ്പോൾ പൊനം കൃഷി ഉണ്ടായിരുന്നില്ലേ?
ഏ കൃഷി ഉണ്ടായി.
അതിനെപ്പറ്റി പറഞ്ഞാലോ? അങ്ങനെ അതിനെപ്പറ്റി ഓർക്കുന്നില്ലേ?
ഏ ആ ഒരുപാട് ഇതെല്ലാം പുറം കൃഷി നടത്തിയ സ്ഥലമാണ് ഞാൻ നടത്തിയതാണ് ഈ സ്ഥലം.
അതെ അല്ലേ?
പിന്നെ തയ്യനി ഉണ്ടായി.
തൈ തന്നെയുണ്ടായിരുന്നോ? പിന്നെ പിന്നീട് തെങ്ങ്, റബ്ബർ, മറ്റ് അല്ലേ?
റബ്ബർ ആദ്യം കുരുമുളക് കൃഷി. ആദ്യത്തെ കൃഷി ഇത് എഴുന്ന മുതൽ ഇങ്ങോട്ട് ഈ ഒരു പത്തക്കരയിൽ താഴെ എനിക്കുണ്ട്.
ആ പത്ത് ആ
അതെല്ലാം കുരുമുളക് കൃഷിയാണ്. അതുകൊണ്ട് നാൽപ്പത് കിൻഡൽ മുളക് വരെ പറിച്ച കൃഷിയാണ്. കൊടുക്കാൻ കാലം ആ കൃഷി പോകാൻ തുടങ്ങി. കൊടിക്കൊരു ദുരിതപാട്ടം എന്ന് പറഞ്ഞൊരു വാട്ടം വാട്ടമുണ്ടായി.
ആ ദുരിതപാട്ട്. അതെ അതെ. ആ
ആ വാട്ടം കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഞാൻ എഴുന്നല്ലോ കൊണ്ടുവന്ന് കൃഷി കൃഷി ഭവനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്തിട്ടത് ഗുണം പിടിച്ചിട്ട് എല്ലാം പോയിട്ട് ഉടനെ വെച്ചു തെങ്ങ്. തെങ്ങും കുറച്ച് കാലം കഴിയുമ്പം തെങ്ങും പോകാൻ തുടങ്ങി. അത് ഉടനെ വെച്ചു കവുങ്ങും റബ്ബറും ഒഴിവാക്കിയിട്ടില്ല. അത്രത്തോളം കവുങ്ങും ഇപ്പം കവുങ്ങുണ്ട്, റബ്ബറുമുണ്ട്.
റബ്ബറുണ്ട്. പിന്നെ സഹോദരങ്ങളിൽ ആരൊക്കെ?
ഏ
സഹോദരങ്ങളിൽ ഇപ്പം ആരെ ആരെങ്കിലും ബാക്കിയുണ്ടോ സഹോദരങ്ങളിൽ?
എൻ്റെ പുറ ഇല്ല, ഇനി ആരുമില്ല, ഇനി ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ.
ആരുമില്ല.
എൻ്റെ എൻ്റെ അച്ഛനും അമ്മയും കൂടി ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ.
പിന്നെ അപ്പൊ കാങ്കോലി ഇപ്പം ആരും കൊണ്ടാ? ഇപ്പൊ ആരുമില്ല, എല്ലാവരും ഇങ്ങോട്ട് തന്നെ ഇടത്തെ എടുത്തിട്ട് വന്നു.
ഇല്ല ഇല്ല ഇല്ല, എല്ലാവരും
ഇപ്പൊ കൃഷിയിൽ സംതൃപ്തനാണല്ലേ?
ഏ
ഈ കൃഷി കാര്യങ്ങളിൽ സംതൃപ്തനാണ്, മറ്റു രംഗത്തേക്കൊന്നും പോവാത്തൊരു വിഷമമൊന്നുമില്ല.
ഞാൻ അതിനെപ്പറ്റി അത്ര പറയുന്നില്ല. കൃഷി സംബന്ധമായിട്ട് എനിക്ക് ഒരു ഗുണം ഇപ്പോഴും കൃഷി ഇപ്പം ഈ അടുത്ത നാളിലും കൂടെ താഴെ അവിടെ ഉണ്ടായി മുളക് ആ വീട്ടിലുണ്ടായി, താഴത്തെ വീട്ടിൽ എന്താ വെച്ചാൽ സൗകര്യത്തിന് വേണ്ടിയിട്ട്.
ആ താഴെ താഴെ ആ
അപ്പോൾ ഇവന് ഈ അസുഖം വന്നു അജേനി, അതിൻ്റെ പേരിൽ ഇങ്ങോട്ട് തന്നെ വന്നു.
ആ ഇവിടെ പോകുന്നു, ഇവിടെ
ആടെ ഇപ്പോൾ ചേനയും ഇതെല്ലാം വെച്ചിട്ടുണ്ട് ഞാൻ.
ഉണ്ടല്ലേ?
ഈയിടെ ഇപ്പോൾ ഒരു യന്ത്രക്കുറവ് തീനി ഒരു ഇരുപത് കിലോ ഉണ്ടാവും. ആ രസം ഇതില്ലാതെ കണ്ട് ഞാൻ തന്നെ വെച്ചിട്ട്.
പൊതുപ്രവർത്തനം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഏ പൊതുപ്രവർത്തനം, പാർട്ടീൻ്റെ പൊതുപ്രവർത്തനം ഉണ്ടായി ആദ്യം.
പൊതുപ്രവർത്തനം എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അല്ലാതെ അമ്പലത്തിന്റെ
അമ്പലത്തിൻ്റെ സജീവമായ ചെറുപുഴ ശ്രീ അയ്യപ്പ ക്ഷേത്രം, അതിലെ പ്രധാനപ്പെട്ട അവിടെ ഒരു മണി മണ്ണ് നീക്കാൻ ഞാൻ തുടക്കം കുറിച്ചതാണ്.
എനിക്ക് ഓർമ്മയുണ്ട്, കാരണം വെച്ചാൽ അവിടെ പിന്നെ ഒരുപാട് കാലം ഗോവിന്ദേട്ടനുണ്ടായിട്ടുണ്ട്.
പ്രസിഡന്റ് സ്ഥാനം കുറേ കാലം പ്രസിഡന്റ് സ്ഥാനം തന്നെയാണ്.
ഉണ്ട്.
അത് കൊടുക്കാൻ കാലം ഞാൻ ആവൂല എന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ടാണ് കുമരേശനെ ഏൽപ്പിച്ചിരിക്കുന്നത്.
അത് ശരി. ഇപ്പം അങ്ങോട്ട് പോകാറുണ്ടോ?
ഇപ്പം പോയി ഈ അടുത്ത നാൾ പോയി, ഈ അടുത്ത നാൾ വെച്ചാൽ ഈ ഉത്സവത്തിനെല്ലാം പോയി.
പോയല്ലേ? പിന്നെ എല്ലാ ദിവസവും പോകാറുണ്ടോ?
എല്ലാ ദിവസവും പോയില്ല, പ്രധാനപ്പെട്ട ദിവസം.
ഉത്സവത്തിന് പോകും.
ഇനിയിപ്പം അവിടെ ഇപ്പം ഈ ബിജനത്തിൽ തിരുനാളായി, ആ തിരുനാളിന് പോകും പറ്റിയെങ്കിൽ.
അത് ശരി. ആ, ഇപ്പോൾ ജൂലൈയിൽ അല്ലേ? ജൂലൈയിൽ. പിന്നെ വേറെ പിന്നെ മറ്റ് കൃഷിയെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
വിശേഷിച്ചിട്ട് പറഞ്ഞാൽ വേറെ പറയാനില്ല. ഇപ്പോൾ ആരോഗ്യം സ്ഥിതിയെല്ലാം കുറഞ്ഞു. ഇനിയിപ്പോൾ കൃഷി സംബന്ധമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ അത്രയേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഗോവിന്ദേട്ടാ, news B ചാനലുമായിട്ട് സഹകരിച്ചതിന് വളരെ നന്ദിയുണ്ട്. ഗോവിന്ദേട്ടന് പിന്നെ ഞാനിപ്പോൾ എങ്ങനെയാന്ന് അ- പിന്നെ അഭിസംബോധന ചെയ്യേണ്ടത് എനിക്കറിയില്ല. ഏതായാലും ഞങ്ങളോട് സഹകരിച്ചതിന് വളരെ നന്ദി ഗോവിന്ദേട്ടാ.
പക്ഷേ എനിക്ക് അതിൽ ഇതിൽ വളരെയധികം സന്തോഷമുണ്ട്. വെച്ചാൽ ഇങ്ങനൊരു സന്ദർഭം നിങ്ങൾ ഏർപ്പെടുത്തിയതിലും ഇത് ഞാൻ സഹകരിക്കാനും എനിക്ക് സന്തോഷം.
ആയിക്കോട്ടെ ഗോവിന്ദേട്ടാ, ശരി.